मणिकर्णिक गंगा नदी और यात्रा वरा पयो भैया बोट में जाने की टिकट का हमसे मिलेगा उधर से उधर से ओके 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 और तो साहब कितना कितना टाइम? कितना टाइम? इतना टाइम? ग्षा, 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 टाइम? फैं। फैं। 45 मिनट 45 मिनट 45 मिनट नहाने जाने के दोनों पूरा गाड़ी में ले जाएगा 80 घाट 80 आठ तो बात नहीं लगा रहा हूँ गाड़ी एक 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 आदमी का सौ रुपया दो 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 आदमी आइए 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 नहीं नहीं मैम आज आप कहां से सॉरी आर यू फ्रॉम इटली ओके आई एम जोशी इंडिया फ्रॉम इंडिया आह यस एलिजाबेथ बद कॉमन नेम एलिसा ओके ओके वाओ वेरी वेरी क्राउड कुंभ मेला इज देयर एंड सो मेनी फेस्टिवल्स आर देयर वेरी क्राउड कुंभ मेला फिनिश कुंभ मेला फिनिश एंड क्राउड इज आल्सो देयर कुंभ मेला 26th फरवरी 26th फिनिश फिनिश महाशिवरात्रि എലിസബത്ത് എന്ന പേര് ഇറ്റലി അവർ സോണിയ ഗാന്ധി ഫ്രം ഇറ്റലി ജീവ ഇറ്റലിന്ന് പറഞ്ഞ എലിസബത്ത് മാഡം പറയുന്നത് ഞങ്ങൾ രണ്ടും ഒത്തിരി സിമിലാരിറ്റീസ് ഉണ്ടെന്നാണ് താങ്ക് യു മാം कैनकोल एलिब ओके एलिसबू प्लीज शेर युवर एक्सपीरियंस अबाउट इंडिया और महाकुंभ मेला ओके योग When I like here yesterday, oh. but it's too crowded. <laughs> it's <laughs> very beautiful city, but it's difficult. Yes. Yeah. yes, <laughs> yes. Okay. Well. Yeah. Uh, our uh, state is Kerala. Uh -huh. Kerala, God's Country. God's Own Country. I always welcome. മൈ മൈ സ്റ്റേറ്റ് മൈ സ്റ്റേറ്റ് ഈസ് കേരള കേരള വെരി ബ്യൂട്ടിഫുൾ പ്ലേസ് ബോട്ട്സ് ഓൺ കണ്ട്രി കേരള ഓക്കെ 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 ഐ വിൽ ഹെൽപ്പ് യു ഓക്കെ ഐ വിൽ ഷെയർ മൈ നമ്പർ ടു യു ഓക്കെ ഐ ഹാവ് എ യൂട്യൂബ് ചാനൽ ഓൾസോ स्ट्रीम ट्रैवलर माइ चैनल क्राउड न न क्राउड इज वेरी हाई മണികർണികയിലാണ് പോയിട്ടില്ല അവിടെ നിന്ന് അമ്പലങ്ങളാണ് ഒത്തിരി ഉള്ളത് അതുപോലെ അവിടെ ഓരോ ഡെഡ് ബോഡിയെയും ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ ഒന്നുമല്ലെന്നൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇനി ഗംഗാനദിയിലൂടെ ഞങ്ങളൊരു യാത്ര പോവുകയാണ് പറ്റുമെങ്കിൽ ഒരു പുണ്യ സ്നാനവും കൂടെ ചെയ്യണമെന്നുണ്ട് ഭയ്യാ കൊച്ചു നീ കറി ഇത് ഭയ്യ തന്നതാണ് ലൈഫ് ജാക്കറ്റ് കെട്ടാനുമില്ല ഒന്നുമില്ല താഴെ പോയ പോയത് തന്നെയാണ് भैया बैग ജീവായ്യ വരാക്കോട് മണികർണികാട്ടിനടുത്തൂടെ ഞങ്ങള് പോവുകയാണ് ഗംഗാനദിയിലൂടെ ഒരു ബോട്ട് യാത്ര പിന്നിലെ മണികർണിക മണികർണികാട്ടാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഫ്രണ്ടിനെ കിട്ടി എലിസബത്ത് ഫ്രം ഇറ്റലി हर हर महादेव मैडम एक आदमी को एक सौ रुपया

ൊണ്ടുവരിക ഏങ്ങളുടെ ബോട്ട് പണി മുടക്കിന്ന് തോന്നുന്നു ബാക്കലൊരു ബോട്ട് കണ്ടില്ലേ അപ്പൊ എന്നിട്ട് ഉന്തിക്കൊണ്ടുവരികയാണ് ഞങ്ങൾ ഞങ്ങളുള്ളത് ഗംഗാനദിയിലെടുത്ത് ഗംഗ നദിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് അപ്പോസ് അപ്പോസിന്റെ ബേക്കിൽ കാണുന്നതാണ് മണികർണിക ഘാട്ട്

മണികർണിക്കാട്ട് മുതൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഓരോ കാട്ടിലും ഇതുപോലെ ബോഡികൾ തികിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് फोरीन <laughs> अमल